എന്റെ പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ഇപ്പോൾ കേൾക്കുന്ന ഈ വാക്കുകൾ കേവലം ഒരു വീഡിയോയിലെ ശബ്ദമല്ല, മറിച്ച് സ്വർഗത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് നിന്റെ ആത്മാവിലേക്ക് നേരിട്ടൊഴുകുന്ന ജീവനുള്ള വചനങ്ങളാണ്. നിന്റെ ജീവിതത്തിൽ നീ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഠിനമായ പോരാട്ടങ്ങളും കണ്ണുനീരും വേദനകളും അവസാനിക്കുന്ന വലിയൊരു മാറ്റത്തിന്റെ നിമിഷമാണിത്. നീ കടന്നുപോയ ഓരോ ഇരുണ്ട നിമിഷവും ഞാൻ നിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മറ്റാരും കാണാതെ നീ ഒഴുക്കിയ ഓരോ കണ്ണുനീർത്തുള്ളിയും സ്വർഗത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിന്റെ ഹൃദയത്തിലെ ഭാരവും നിനക്ക് മാത്രം അറിയാവുന്ന ആ നിശബ്ദമായ വിങ്ങലുകളും ഞാൻ കാണുന്നു. എല്ലാവരും നിന്നെ തള്ളിപ്പറഞ്ഞപ്പോഴും നീ തികച്ചും ഒറ്റയ്ക്കായപ്പോഴും ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ടായിരുന്നു. ഇപ്പോൾ നിന്റെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം തുടങ്ങാൻ പോകുന്നു. നിന്റെ കഷ്ടപ്പാടുകളുടെ കാലം തീരുകയാണെന്നും ഒരു പുതിയ പ്രഭാതം നിനക്കായി വിരിയുകയാണെന്നും ഞാൻ നിന്നോട് പറയുന്നു. ഈ വാക്കുകൾ നീ പൂർണ്ണമായി വിശ്വസിക്കുക, കാരണം നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന വലിയൊരു ദൈവീക വാഗ്ദാനമാണിത്. നീ ഇപ്പോൾ നിൽക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് നിന്നെ ഉയർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. നീ പലപ്പോഴും ചിന്തിച്ചിട്ടില്ലേ, എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇത്രയധികം പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്നത് എന്ന്? രാത്രിയുടെ നിശബ്ദതയിൽ നീ ഒറ്റയ്ക്ക് കരഞ്ഞപ്പോൾ, ആരും നിന്റെ സങ്കടങ്ങൾ കേൾക്കാനില്ലാതിരുന്നപ്പോൾ, നിന്റെ ഹൃദയം തകർന്നുപോയ നിമിഷങ്ങളിൽ ഞാൻ നിന്റെ അരികിലുണ്ടായിരുന്നു. നിന്റെ ഓരോ നെടുവീർപ്പും ഓരോ ഹൃദയമിടിപ്പും എനിക്ക് സുപരിചിതമാണ്. ലോകത്തിന്റെ തിരക്കുകളിൽ നീ ഒറ്റപ്പെട്ടതായി തോന്നുമ്പോൾ, നിന്റെ ചുറ്റുമുള്ളവർ നിന്നെ മനസ്സിലാക്കാതെ സംസാരിക്കുമ്പോൾ നീ അനുഭവിക്കുന്ന ആ മാനസിക സമ്മർദ്ദം എത്ര വലുതാണെന്ന് എനിക്കറിയാം. ചിലപ്പോൾ ശ്വാസമെടുക്കാൻ പോലും പ്രയാസമുള്ള അത്ര വലിയ ഭാരമാണ് നിന്റെ ഹൃദയത്തിൽ പേറുന്നത്. ശാരീരികമായ ക്ഷീണത്തെക്കാൾ ഉപരിയായി ആത്മാവിൽ നീ അനുഭവിക്കുന്ന ആ തളർച്ച ഞാൻ കാണുന്നു. എങ്കിലും മകനെ, നിന്റെ ഈ അവസ്ഥയിൽ ഞാൻ നിന്നെ കൈവിടില്ല. മുന്നോട്ടു പോകാനൊരു വഴിയില്ലെന്ന് നീ കരുതുന്നിടത്ത് ഞാൻ നിനക്കായി ഒരു പുതിയ പാത ഒരുക്കുകയാണ്. നിന്റെ ഈ ഒറ്റപ്പെടൽ അവസാനിക്കാനുള്ള സമയമായിരിക്കുന്നു. നിന്റെ കണ്ണുനീരിനെ മാറ്റി ആ സ്ഥാനത്ത് വലിയ സന്തോഷം നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നീ ഒരു പുതിയ വ്യക്തിയായി മാറാൻ പോകുന്നു. നിന്റെ പോരാട്ടങ്ങൾ ഇനി അധികനാൾ നീണ്ടു നിൽക്കില്ല എന്ന് ഞാൻ നിന്നോട് ഉറപ്പിച്ചു പറയുന്നു. നിന്റെ ജീവിതത്തിലെ ഈ പ്രയാസകരമായ കാലഘട്ടം ഒരു മരുഭൂമിയിലൂടെയുള്ള യാത്ര പോലെയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടാകാം. ചുട്ടുപൊള്ളുന്ന വെയിലിൽ ഒറ്റപ്പെട്ടതുപോലെ, ദാഹിച്ചു വലഞ്ഞതുപോലെ നീ തളർന്നുപോയിരിക്കാം. എന്നാൽ മകനെ, ഈ മരുഭൂമി ഒരു ശിക്ഷയല്ല, മറിച്ച് നിന്നെ ഒരുക്കാനുള്ള ഒരു പ്രത്യേക ഇടമായിരുന്നു എന്ന് നീ തിരിച്ചറിയണം. ഓരോ വലിയ കാര്യങ്ങൾക്കായി തെരഞ്ഞെടുക്കപ്പെട്ടവരും ഇത്തരമൊരു മരുഭൂമി അനുഭവം കടന്നുപോയിട്ടുണ്ട്. നിന്റെ ഉള്ളിലെ അനാവശ്യമായ ചിന്തകളെയും ഭയങ്ങളെയും നീക്കം ചെയ്യാനും നിന്നെ കൂടുതൽ ശക്തനാക്കാനും വേണ്ടിയാണ് ഞാൻ ഈ കാലഘട്ടം അനുവദിച്ചത്. മരുഭൂമിയിൽ വെച്ചാണ് നീ നിന്റെ യഥാർത്ഥ ബലം കണ്ടെത്തുന്നത്. അത് നിന്നെ എന്നിലേക്ക് കൂടുതൽ അടുപ്പിച്ചു.
പഴയ നീയല്ല ഇപ്പോൾ ഈ വാക്കുകൾ കേൾക്കുന്നത്. നീ കൂടുതൽ പക്വതയുള്ളവനും കരുത്തനുമായി മാറിയിരിക്കുന്നു. നിന്റെ ഈ മരുഭൂമി യാത്ര അവസാനിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നീ വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിക്കാൻ തയ്യാറെടുക്കുകയാണ്. നിനക്കായി ഞാനൊരുക്കിയ പാലും തേനും ഒഴുകുന്ന ആ പുതിയ ജീവിതം നിന്റെ കൺമുന്നിലുണ്ട്. ഭയപ്പെടാതെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു വരിക.
കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെയാണ് നീ. കുശവൻ ആ കളിമണ്ണിനെ ചവിട്ടിക്കുഴയ്ക്കുമ്പോഴും അടിച്ചമർത്തുമ്പോഴും ആ കളിമണ്ണിന് വേദന തോന്നാം. എന്നാൽ ആ കുശവന്റെ മനസ്സിൽ മനോഹരമായ ഒരു പാത്രത്തിന്റെ രൂപമുണ്ടായിരിക്കും. നിന്റെ ജീവിതത്തിലും പല പ്രയാസങ്ങളും സമ്മർദ്ദങ്ങളുമുണ്ടായത് നിന്നെ തകർക്കാനല്ല, മറിച്ച് നിന്നെ മനോഹരമായ ഒരു രൂപത്തിലേക്ക് മാറ്റാനാണ്. ചില ഭാഗങ്ങൾ ചെത്തിക്കളയേണ്ടി വരും, ചിലപ്പോൾ ചൂളയിലെ തീയിൽ നീറേണ്ടി വരും. എന്നാൽ ആ പ്രക്രിയ കഴിയുമ്പോൾ നീ ലോകത്തിനു മുന്നിൽ തിളങ്ങുന്ന ഒരു വിശിഷ്ട പാത്രമായി മാറും. നിന്റെ ജീവിതത്തിലെ ഓരോ വേദനയും നിന്റെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്ന ഉപകരണങ്ങളായിരുന്നു. ഞാൻ നിന്നെ ഉപേക്ഷിച്ചിട്ടില്ല, മറിച്ച് എന്റെ കരങ്ങളിൽ നിന്നെ കൂടുതൽ മനോഹരമായി കൊത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ നീ ആ പൂർണ്ണതയിലേക്കെത്തിയിരിക്കുന്നു. ലോകം നിന്നെ ഒരു പാഴ്വസ്തുവായി കണ്ടിട്ടുണ്ടാകാം, എന്നാൽ എന്റെ കണ്ണുകളിൽ നീ അമൂല്യമായ രത്നമാണ്. നിന്റെ മൂല്യം തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ആത്മവിശ്വാസത്തോടെ എഴുന്നേൽക്കുക. നിന്റെ ജീവിതം മറ്റുള്ളവർക്ക് ഒരു അത്ഭുതമായി മാറും. ബൈബിളിലെ ജോസഫിന്റെ കഥ നീ ഓർക്കുന്നില്ലേ? സ്വന്തം സഹോദരങ്ങളാൽ വഞ്ചിക്കപ്പെട്ട് അടിമയായി വിൽക്കപ്പെട്ട് ചെയ്യാത്ത കുറ്റത്തിന് തടവറയിൽ കിടക്കേണ്ടി വന്നവനാണവൻ. വർഷങ്ങളോളം അവൻ ഇരുട്ടറയിൽ കഴിഞ്ഞു. തന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നു എന്നവൻ കരുതിയിട്ടുണ്ടാകാം. എന്നാൽ ദൈവം അവനെ തടവറയിൽ നിന്ന് പുറത്തെടുത്ത് ഒരു രാജ്യത്തിന്റെ അധിപനാക്കി മാറ്റി. അവന്റെ കഷ്ടപ്പാടുകൾ ഒരു ദിവസം കൊണ്ട് അവസാനിച്ചു. നിന്റെ ജീവിതത്തിലും അത്തരമൊരു വലിയ മാറ്റം ഞാൻ ഒരുക്കുന്നുണ്ട്. നീ കടന്നുപോയ ചതികളും അപമാനങ്ങളും നിന്റെ ഉയർച്ചയ്ക്കുള്ള ചവിട്ടുപടികളായി മാറും. നിന്നെ തളർത്തിയവർ നിന്റെ വളർച്ച കണ്ട് അത്ഭുതപ്പെടും. നിന്റെ കഴിഞ്ഞകാലത്തെ ഇരുട്ടല്ല, നിന്റെ ഭാവിയിലെ വെളിച്ചമാണ് നീ നോക്കേണ്ടത്. ജോസഫിന് സംഭവിച്ചതുപോലെ നിനക്കും ഒരു വലിയ ഉയർച്ച ഞാൻ കാത്തുവച്ചിട്ടുണ്ട്. അത് പെട്ടെന്നായിരിക്കും സംഭവിക്കുക. നിന്റെ ജീവിതത്തിലെ തടസ്സങ്ങൾ നീങ്ങുകയും പുതിയ വാതിലുകൾ തുറക്കപ്പെടുകയും ചെയ്യും. നീ നിസാരക്കാരനല്ല, മറിച്ചു വലിയ കാര്യങ്ങൾ ചെയ്യാൻ ജനിച്ചവനാണ്. നിന്റെ ഓരോ പരാജയവും വിജയത്തിലേക്കുള്ള ഒരുക്കമായിരുന്നു എന്ന് നീ താമസിയാതെ മനസ്സിലാക്കും. വിശ്വാസമെന്നാൽ കാണാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കലാണ്. നിന്റെ സാഹചര്യങ്ങൾ ഇപ്പോൾ നിനക്ക് വിപരീതമായിരിക്കാം. രോഗമോ കടബാധ്യതയോ മാനസിക വിഷമങ്ങളോ നിന്നെ അലട്ടുന്നുണ്ടാകാം. എങ്കിലും നീ എന്നിൽ വിശ്വസിക്കുക. എന്റെ വാഗ്ദാനങ്ങൾ ഒരിക്കലും പരാജയപ്പെടില്ല. നീ നടന്നുപോകുന്ന വഴിയിൽ വെളിച്ചമില്ലെന്ന് തോന്നിയാലും ഞാൻ നിന്റെ കൈ പിടിച്ചിട്ടുണ്ട്.
ഭയത്തിന് നിന്റെ ഹൃദയത്തിലിടം നൽകരുത്. ഭയം നിന്നെ പിന്നോട്ട് വലിക്കും, എന്നാൽ വിശ്വാസം നിന്നെ അത്ഭുതങ്ങളിലേക്ക് നയിക്കും. നീ എന്തിനെക്കുറിച്ചാണോ വ്യാകുലപ്പെടുന്നത്, അത് എന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. ഞാൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമാണ്. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. നിന്റെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ നടക്കില്ലെന്ന് തോന്നുന്ന കാര്യങ്ങൾ എന്റെ ഒരു വാക്കുകൊണ്ട് മാറിമറിയും. നീ ചെയ്യേണ്ടതിത്രമാത്രം: പൂർണ്ണ ഹൃദയത്തോടെ എന്നെ വിശ്വസിക്കുക. നിന്റെ ജീവിതത്തിൽ ഞാൻ പ്രവർത്തിക്കാൻ പോകുന്നത് നീ കാണും. കടൽ പിളർന്നു വഴിയൊരുക്കിയതുപോലെ നിനക്കായും ഞാൻ അസാധ്യമായ വഴികൾ തുറക്കും. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും എന്ന് ഞാൻ ഉറപ്പു നൽകുന്നു.
മകനെ, നിന്റെ ഹൃദയത്തിൽ ആരോടെങ്കിലും വിദ്വേഷമോ പകയോ ഉണ്ടെങ്കിൽ അത് ഇന്ന് ഉപേക്ഷിക്കുക. നിന്നെ വേദനിപ്പിച്ചവർക്ക് നീ ക്ഷമ നൽകണം. ക്ഷമയെന്നത് അവർക്കു വേണ്ടിയല്ല, മറിച്ച് നിന്റെ സ്വന്തം സമാധാനത്തിനു വേണ്ടിയാണ്. പ്രതികാരം ചെയ്യാനുള്ള നിന്റെ ആഗ്രഹം നിന്നെ ഒരു തടവറയിലാക്കി മാറ്റുകയാണ്. ആ തടവറയിൽ നിന്ന് നീ പുറത്തു വരണമെങ്കിൽ ക്ഷമയുടെ താക്കോലുപയോഗിക്കണം. നിന്നെ തകർത്തവരോട് നീ ക്ഷമിക്കുമ്പോൾ നിന്റെ ആത്മാവിൽ ഒരു വലിയ പ്രകാശം നിറയും. അവരുടെ പ്രവൃത്തികൾക്ക് ഞാൻ നീതി നടപ്പിലാക്കും. നീ അതാലോചിച്ചു വ്യാകുലപ്പെടേണ്ടതില്ല. നിന്റെ ഹൃദയം നിർമ്മലമായിരിക്കണം, എങ്കിൽ മാത്രമേ എനിക്കവിടെ വസിക്കാൻ കഴിയൂ. വിദ്വേഷം നിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന വലിയൊരു ഭാരമാണ്. ആ ഭാരം ഇറക്കിവെക്കുക. സ്നേഹവും കരുണയും നിന്റെ അടയാളമായി മാറട്ടെ. നീ മറ്റുള്ളവരോട് ക്ഷമിക്കുമ്പോൾ സ്വർഗം നിനക്കായി വലിയ അനുഗ്രഹങ്ങൾ വർഷിക്കും. നിന്റെ മനസ്സിലെ അസ്വസ്ഥതകൾ നീങ്ങി നീ ശാന്തനാകുന്നത് നീ തന്നെ അറിയും. ഒരു പുതിയ മനുഷ്യനായി മാറാനുള്ള ആദ്യ പടി ഈ ക്ഷമയാണ്. അത് നിന്നെ പുതിയ ഉയരങ്ങളിലേക്കെത്തിക്കും. നിന്റെ ഉള്ളിൽ എപ്പോഴും നീ നിസ്സാരനാണ്, നിനക്കൊന്നിനും കഴിയില്ല, നിന്റെ ജീവിതം ഇത്രയേ ഉള്ളൂ എന്ന് പറയുന്ന ഒരു ശബ്ദമുണ്ടാകാം. അത് ശത്രുവിന്റെ നുണകളാണ്. ആ ശബ്ദത്തിന് നീ ചെവി കൊടുക്കരുത്. അവൻ നിന്നെ ഭയപ്പെടുത്താനും നിന്റെ ആത്മവിശ്വാസം തകർക്കാനും ശ്രമിക്കും. എന്നാൽ ഞാൻ നിന്നോട് പറയുന്നത് നീ ഭയങ്കരവും അത്ഭുതകരവുമായ രീതിയിൽ സൃഷ്ടിക്കപ്പെട്ടവനാണ് എന്നാണ്. നിന്റെ ഉള്ളിൽ വലിയൊരു ശക്തി ഒളിഞ്ഞുകിടപ്പുണ്ട്. ശത്രുവിന്റെ നുണകളെ തകർക്കാൻ എന്റെ സത്യം നീ അറിയണം. നീ തോറ്റുപോയവനല്ല, മറിച്ച് വിജയിക്കാൻ വിളിക്കപ്പെട്ടവനാണ്. നിനക്ക് ലഭിക്കാനിരിക്കുന്ന വലിയ അനുഗ്രഹങ്ങളെ തടയാനാണ് ഇത്തരം നെഗറ്റീവ് ചിന്തകൾ നിന്റെ തലയിൽ വരുന്നത്. ആ ചിന്തകളോട് ഇല്ല എന്നുറക്കെ പറയുക. ഞാൻ നിന്റെ കൂടെയുള്ളപ്പോൾ ആർക്കും നിന്നെ തകർക്കാൻ കഴിയില്ല. നിന്റെ ബലഹീനതകളിലല്ല, എന്റെ ബലത്തിലാണ് നീ ആശ്രയിക്കേണ്ടത്. നീ സിംഹത്തെപ്പോലെ ധൈര്യമുള്ളവനായിരിക്കണം. നിനക്കെതിരായി വരുന്ന ആയുധങ്ങളൊന്നും ഫലിക്കില്ല. ഞാൻ നിനക്ക് ചുറ്റുമൊരു അഗ്നിമതിലായി വസിക്കുന്നു. ധൈര്യമായിരിക്കുക, വിജയം നിന്റേതാണ്.
നിന്നെ തളച്ചിട്ടിരിക്കുന്ന ചില ശീലങ്ങളോ ലഹരികളോ ചിന്തകളോ നിന്റെ ജീവിതത്തിലുണ്ടാകാം. അതിൽ നിന്ന് പുറത്തുവരണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിനക്ക് കഴിയുന്നില്ലായിരിക്കാം. മകനെ, ആ ചങ്ങലകൾ ഞാൻ ഇന്ന് പൊട്ടിച്ചെറിയുകയാണ്. നിന്റെ സ്വന്തം ബലം കൊണ്ട് നിനക്കത് സാധിക്കില്ലായിരിക്കാം. എന്നാൽ എന്റെ ശക്തി നിന്റെ കൂടെയുണ്ട്. നീ ഇനി ആ പാപങ്ങളുടെയോ തെറ്റായ ശീലങ്ങളുടെയോ അടിമയല്ല. ഞാൻ നിന്നെ സ്വതന്ത്രനാക്കിയിരിക്കുന്നു. നിന്റെ പഴയ ജീവിതം അവസാനിച്ചു കഴിഞ്ഞു. ഇന്നു മുതൽ നീ പുതിയൊരു വ്യക്തിയാണ്. ആരെങ്കിലും ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു എന്ന് നീ അറിയണം. നിന്റെ പഴയ തെറ്റുകളെ ഓർത്ത് നീ ഇനി ലജ്ജിക്കേണ്ടതില്ല. ഞാൻ അവയെല്ലാം കടലിന്റെ ആഴത്തിലേക്ക് എറിഞ്ഞുകളഞ്ഞു. ഇനി പുതിയൊരു ജീവിതശൈലി പടുത്തുയർത്തുക. നിന്റെ ആത്മാവിനും ശരീരത്തിനും ഹാനികരമായ എല്ലാറ്റിൽ നിന്നും നീ മോചിതനായിരിക്കുന്നു. വിശുദ്ധിയും സമാധാനവും നിന്റെ ജീവിതത്തിന്റെ ഭാഗമാകട്ടെ. നീ ഇനി ഒരിക്കലും ആ ചങ്ങലകളിലേക്ക് തിരിച്ചു പോകില്ല. നിന്റെ സ്വതന്ത്രമായ നടത്തം ലോകത്തിനൊരു വലിയ സാക്ഷ്യമായി മാറട്ടെ.
നിന്റെ കടബാധ്യതകളും പണമില്ലാത്ത അവസ്ഥയും നിന്നെ വല്ലാതെ അലട്ടുന്നുണ്ടെന്നെനിക്കറിയാം. നാളെയെക്കുറിച്ച് നീ ഭയപ്പെടുന്നുണ്ടാകാം. എന്നാൽ മകനെ, ആകാശത്തിലെ പറവകളെ നോക്കൂ. അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല. എങ്കിലും ഞാൻ അവയെ പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലയുള്ളവനാണ് നീ. നിന്റെ എല്ലാ ആവശ്യങ്ങളും ഞാൻ അറിയുന്നു. നിനക്കായി ഞാൻ പുതിയ വരുമാനമാർഗങ്ങൾ തുറക്കാൻ പോകുന്നു. കടബാധ്യതകളിൽ നിന്ന് നിന്നെ ഞാൻ വിടുവിക്കും. അപ്രതീക്ഷിതമായ ഇടങ്ങളിൽ നിന്ന് നിനക്ക് സഹായങ്ങൾ ലഭിക്കും. ഇതെന്റെ വാഗ്ദാനമാണ്. നീ അധ്വാനിക്കുമ്പോൾ നിന്റെ കൈവേലകളെ ഞാൻ അനുഗ്രഹിക്കും. നിന്റെ പാത്രങ്ങൾ നിറഞ്ഞു കവിയും. നീ മറ്റുള്ളവർക്ക് കൊടുക്കുന്നവനായി മാറും. ദാരിദ്ര്യം നിന്റെ മേൽ മേലിൽ വാഴില്ല. സാമ്പത്തികമായ ഒരു വലിയ തടസ്സം നിന്റെ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോകുന്നു. നീ ഇനി പേടിക്കണ്ട. നിന്റെ സൃഷ്ടാവായ ഞാൻ നിന്റെ കാര്യങ്ങൾ നോക്കി നടത്തും. നിന്റെ ഇല്ലായ്മകളെ സമൃദ്ധിയാക്കി മാറ്റാൻ എനിക്ക് സാധിക്കും. ഈ വിശ്വാസം മുറുകെ പിടിക്കുക. മാറ്റം ഉടൻ സംഭവിക്കും. നിന്റെ ശരീരത്തിലെ വേദനകളും രോഗങ്ങളും നിന്നെ വല്ലാതെ തളർത്തുന്നുണ്ടാകാം. നീ പല ഡോക്ടർമാരെയും കണ്ടുകാണും, മരുന്നുകൾ കഴിക്കുന്നുണ്ടാകാം. എന്നാൽ രോഗങ്ങളെ സുഖപ്പെടുത്തുന്ന മഹാനായ വൈദ്യൻ ഞാനാണെന്നോർക്കുക. എന്റെ അടികളാൽ നിനക്ക് സൗഖ്യം ലഭിച്ചിരിക്കുന്നു. നിന്റെ ഓരോ കോശത്തിലും എന്റെ ജീവന്റെ ഒഴുക്ക് നീ അനുഭവിക്കുക. രോഗത്തിന് നിന്റെ ശരീരത്തിൽ അധികനാൾ നിലനിൽക്കാൻ കഴിയില്ല. ഞാൻ നിന്റെ ആരോഗ്യത്തെ വീണ്ടെടുക്കും. നീ തളർന്നു കിടന്ന കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് ഓടും. നിന്റെ ബലഹീനതകൾ ശക്തിയായി മാറും. ഈ ലോകത്തിലെ ചികിത്സകൾക്ക് പരിമിതിയുണ്ടാകാം. എന്നാൽ എന്റെ സൗഖ്യമാക്കുന്ന ശക്തിക്ക് അതിരുകളില്ല. നീ പൂർണ്ണ ആരോഗ്യമുള്ളവനായി മാറുന്നത് ഞാൻ കാണുന്നു. ആത്മവിശ്വാസത്തോടെ നിന്റെ ശരീരത്തോട് സംസാരിക്കുക. അത് സുഖപ്പെടാൻ കൽപ്പന നൽകുക. നീ സൗഖ്യമായിരിക്കുന്നു എന്ന് വിശ്വസിച്ചു പ്രാർത്ഥിക്കുക. അത്ഭുതകരമായ രീതിയിൽ നിന്റെ പരിശോധന ഫലങ്ങൾ മാറിവരുന്നത് നീ കാണും.
നിന്റെ ആരോഗ്യം നിനക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു. സന്തോഷത്തോടെ ജീവിക്കുക. നിന്റെ കുടുംബത്തിലോ സൗഹൃദങ്ങളിലോ ഉണ്ടായ വിള്ളലുകൾ നിന്നെ വേദനിപ്പിക്കുന്നുണ്ടാകാം. പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള അകൽച്ച നിന്റെ ഉറക്കം കളയുന്നുണ്ടാകാം. മകനെ, തകർന്ന ബന്ധങ്ങളെ വിളക്കിച്ചേർക്കുന്നവനാണ് ഞാൻ. നിന്റെ പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളിൽ ഞാൻ മാറ്റം വരുത്തും. ശത്രുത മാറി സ്നേഹവും ഐക്യവും അവിടെ നിറയും. തകർന്നുപോയ പല ബന്ധങ്ങളും മുമ്പത്തേക്കാൾ ശക്തമായി തിരിച്ചുവരും. സ്നേഹമില്ലാതിരുന്ന ഇടങ്ങളിൽ വീണ്ടും പ്രകാശം നിറയും. നിന്റെ കുടുംബത്തിൽ സമാധാനമുണ്ടാകും. മക്കൾ മാതാപിതാക്കളെയും ഭർത്താവ് ഭാര്യയെയും മനസ്സിലാക്കുന്ന ഒരു പുതിയ അന്തരീക്ഷം ഞാൻ അവിടെ സൃഷ്ടിക്കും. തർക്കങ്ങളും വഴക്കുകളും നിന്റെ വീട്ടിൽ നിന്ന് പടിയിറങ്ങും. സമാധാനത്തിന്റെ രാജാവായി ഞാൻ നിന്റെ കൂടെ വസിക്കും. നീ ഇനി ഒറ്റയ്ക്കല്ല. നിനക്ക് സ്നേഹിക്കാൻ ഒരുപാട് പേരെ ഞാൻ നൽകും. നിന്റെ ഏകാന്തത അവസാനിച്ചു കഴിഞ്ഞു. ബന്ധങ്ങളിലെ കയ്പുമാറി മധുരം നിറയുന്ന ആ നിമിഷത്തിനായി കാത്തിരിക്കുക. അത് സംഭവിക്കാറായിരിക്കുന്നു.
നീ വെറുതെ ഈ ഭൂമിയിൽ വന്നവനല്ല. നിന്നെക്കുറിച്ച് എനിക്ക് വലിയൊരു പ്ലാനുണ്ട്. നീയൊരു ലക്ഷ്യത്തോടു കൂടിയാണ് സൃഷ്ടിക്കപ്പെട്ടത്. നിന്റെ ജീവിതത്തിന് വലിയൊരർത്ഥമുണ്ട്. ലോകം നിന്നെ ഒരു പരാജയമായി കണ്ടേക്കാം. എന്നാൽ എനിക്ക് നിന്നിലൂടെ വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിന്റെ കഴിവുകളെയും താൽപ്പര്യങ്ങളെയും ഞാൻ അനുഗ്രഹിക്കും. മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രകാശം പരത്താൻ നിനക്ക് കഴിയും. നീ നിന്റെ വിളി തിരിച്ചറിയുക. മറ്റുള്ളവരെ സഹായിക്കാനും ദൈവീക സ്നേഹം പങ്കുവയ്ക്കാനും നിനക്ക് പ്രത്യേക കൃപ ലഭിക്കും. നിന്റെ കരിയറിലോ ബിസിനസ്സിലോ നീ വലിയ ഉയരങ്ങളിലെത്തും. അത് നിനക്കു വേണ്ടിയല്ല, മറിച്ച് പലർക്കും തണലാകാൻ വേണ്ടിയാണ്. നിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ സ്വപ്നങ്ങളെ ഞാൻ ഉണർത്തുന്നു. ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു വരിക. നിന്റെ ജീവിതം കൊണ്ട് നീ ഈ ലോകത്ത് ഒരടയാളം അവശേഷിപ്പിക്കും. അത് എന്നെ മഹത്വപ്പെടുത്താൻ വേണ്ടിയായിരിക്കും. നിന്റെ ജീവിത ലക്ഷ്യം കണ്ടെത്താൻ ഞാൻ നിന്നെ സഹായിക്കും. നിന്റെ ജീവിതം മറ്റുള്ളവർക്കൊരു വലിയ സാക്ഷ്യമായി മാറും. നീ എവിടെ നിന്നാണ് തുടങ്ങിയതെന്നും ഇപ്പോൾ എവിടെ എത്തിയെന്നും കാണുമ്പോൾ ജനങ്ങൾ അത്ഭുതപ്പെടും. നിന്റെ കഷ്ടപ്പാടുകൾ കണ്ടവർ നിന്റെ വളർച്ച കണ്ട് ദൈവത്തെ സ്തുതിക്കും. നീയൊരു പ്രചോദനമായി മാറും. തകർന്നുപോയവർക്ക് നീ പ്രത്യാശ നൽകും. രോഗികൾക്ക് നീ സാന്ത്വനമാകും. നിന്റെ വാക്കുകൾ മറ്റുള്ളവർക്ക് മരുന്നായി മാറും. നീ കടന്നുപോയ വേദനകൾ മറ്റുള്ളവരെ സുഖപ്പെടുത്താനുള്ള മരുന്നായി ഞാൻ മാറ്റും. നീ അനുഭവിച്ച ഓരോ കഷ്ടപ്പാടിനും പിന്നിൽ വലിയൊരു ദൈവീക രഹസ്യമുണ്ടായിരുന്നു. അത് ലോകത്തെ അറിയിക്കേണ്ട സമയം വന്നിരിക്കുന്നു. നിന്റെ ജീവിതകഥ പലരെയും മാറ്റത്തിലേക്ക് നയിക്കും. ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ലെന്ന് നിന്റെ ജീവിതം വിളിച്ചു പറയും. നീ ഇനി പിന്നിലല്ല, എല്ലാവർക്കും മാതൃകയായി മുന്നിൽ നിൽക്കും. എന്റെ കൃപ നിന്റെ മേൽ സമൃദ്ധമായി പകരപ്പെട്ടിരിക്കുന്നു. ആ കൃപയുമായി ലോകത്തിലേക്കിറങ്ങുക. മണ്ണിൽ വീണ ഒരു വിത്ത് നശിച്ചു പോകുകയല്ല, മറിച്ച് അത് മുളച്ചുവരികയാണ് ചെയ്യുന്നത്. ഇരുട്ടിന്റെ ആഴത്തിൽ കിടന്നാൽ മാത്രമേ അതിനൊരു മരമായി മാറാൻ കഴിയൂ.
നിന്റെ ജീവിതത്തിലെ ഇരുണ്ട കാലഘട്ടങ്ങളും വിത്ത് മണ്ണിൽ കിടക്കുന്നതുപോലെയായിരുന്നു. ഇപ്പോൾ നീ ആ ഇരുട്ടിനെ ഭേദിച്ച് വെളിച്ചത്തിലേക്ക് വരാനുള്ള സമയമായിരിക്കുന്നു. ആ വിത്ത് വലിയൊരു മരമായി മാറി ആയിരങ്ങൾക്ക് തണൽ നൽകുന്നതുപോലെ നിന്റെ ജീവിതവും ഫലപ്രദമായി മാറും. വെളിച്ചത്തിലേക്ക് വരുമ്പോൾ നിന്റെ യഥാർത്ഥ സ്വരൂപം ലോകം തിരിച്ചറിയും. നീ ഇനി ഇരുട്ടിൽ കഴിയേണ്ടവനല്ല, ലോകത്തിന്റെ വെളിച്ചമായി മാറാൻ വിളിക്കപ്പെട്ടവനാണ്. നിന്റെ ഓരോ പ്രവൃത്തിയും പ്രകാശം പരത്തട്ടെ. ഈ ലോകത്തിലെ തിന്മകൾക്കിടയിൽ നീ നന്മയുടെ ഒരു നക്ഷത്രമായി തിളങ്ങും. നിന്റെ യാത്ര ഇനി വിജയത്തിലേക്കാണ്. ഭയപ്പെടാതെ വെളിച്ചത്തിലേക്ക് ചുവടുകൾ വയ്ക്കുക. ഞാൻ നിനക്ക് വഴികാട്ടിയായി മുന്നിലുണ്ടാകും. നിന്റെ ജീവിതം മനോഹരമായി വിടരാൻ പോകുന്നു.
ഇന്ന് ഈ നിമിഷം മുതൽ നിനക്കൊരു പുതിയ തുടക്കമാണ്. കഴിഞ്ഞുപോയ കാര്യങ്ങൾ നീ മറന്നുകളയുക. ഭൂതകാലത്തിലെ തെറ്റുകളോ സങ്കടങ്ങളോ ഇനി നിന്നെ വേട്ടയാടരുത്. പഴയതെല്ലാം അവസാനിച്ചു. ഇതാ എല്ലാം പുതിയതായിരിക്കുന്നു. നിന്റെ ജീവിതം ഞാൻ പുതുക്കി പണിയുകയാണ്. തകർന്നുപോയ അടിത്തറയിൽ നിന്ന് മനോഹരമായൊരു കൊട്ടാരം ഞാൻ പണിയും. നീയൊരു പുതിയ മനുഷ്യനാണ്. പുതിയ ചിന്തകളും പുതിയ പ്രവൃത്തികളും നിന്റെ ജീവിതത്തിന്റെ ഭാഗമാകട്ടെ. നിന്റെ ഭാവി ശോഭനമാണ്. ഞാൻ നിനക്കായി ഒരുക്കിയ ആ വലിയ വാഗ്ദാനങ്ങൾ ഓരോന്നായി നിന്റെ ജീവിതത്തിൽ നിറവേറും. നീ ഇനി എന്തിനാണ് പേടിക്കുന്നത്? ഞാൻ നിന്റെ കൂടെയില്ലേ? ലോകാവസാനത്തോളം ഞാൻ നിന്നോടൊപ്പമുണ്ടാകും. നിന്റെ പുതിയ യാത്രയിൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. ഓരോ ദിവസവും പുതുമയുള്ളതായി തോന്നും. നിന്റെ ഹൃദയത്തിൽ പുതിയ പാട്ടുകൾ നിറയും. സന്തോഷത്തോടെ ഈ പുതിയ തുടക്കം സ്വീകരിക്കുക. നിനക്കായി വലിയൊരു ഭാഗ്യം കാത്തിരിക്കുന്നു. മകനെ, നീ എത്രമാത്രം സ്നേഹിക്കപ്പെടുന്നു എന്ന് നീ അറിയണം. ഒരമ്മ തന്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമാണ് ഞാൻ നിനക്ക് നൽകുന്നത്. നീ എന്നെ തള്ളിപ്പറഞ്ഞപ്പോഴും ഞാൻ നിന്നെ ചേർത്തു പിടിച്ചു. നീ എന്നിൽ നിന്ന് അകന്നുപോയപ്പോഴും ഞാൻ നിനക്കായി കാത്തിരുന്നു. നിന്റെ പാപങ്ങളോ തെറ്റുകളോ എന്റെ സ്നേഹത്തിന് തടസ്സമല്ല. എന്റെ സ്നേഹം അളവറ്റതാണ്. നീ ആരാണെങ്കിലും എങ്ങനെയുള്ളവനാണെങ്കിലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഈ സ്നേഹമാണ് നിന്റെ ഏറ്റവും വലിയ കരുത്ത്. മറ്റാരും നിന്നെ സ്നേഹിക്കാനില്ലെന്ന് തോന്നുമ്പോൾ ഈ സ്നേഹം ഓർക്കുക. അത് നിന്റെ മുറിവുകളെ ഉണക്കും. നിന്റെ ആത്മാവിനെ അത് തണുപ്പിക്കും. എന്റെ സ്നേഹത്തിൽ ആഴപ്പെടുക. സ്നേഹം കൊണ്ട് ലോകത്തെ ജയിക്കാൻ നിനക്ക് സാധിക്കും. നിന്റെ ഹൃദയമിടിപ്പിൽ എന്റെ സ്നേഹത്തിന്റെ താളമുണ്ട്. നീ എന്റെ പ്രിയപ്പെട്ടവനാണ്. നിനക്കായി എന്റെ ജീവൻ നൽകാൻ പോലും ഞാൻ മടിച്ചില്ല. ആ വലിയ സ്നേഹം എന്നും നിന്റെ കൂടെയുണ്ടാകും. ഇപ്പോൾ ഈ വീഡിയോ അവസാനിക്കുമ്പോൾ നീയൊരു വലിയ സമാധാനം അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഈ സമാധാനം എന്നും നിന്നോടൊപ്പമുണ്ടാകും. നിന്റെ ജീവിതത്തിലെ പോരാട്ടങ്ങൾ അവസാനിച്ചിരിക്കുന്നു.
അനുഗ്രഹങ്ങളുടെ ഒരു പെരുമഴ നിന്റെ ജീവിതത്തിലേക്ക് പെയ്യാൻ പോകുന്നു. നീ ചെയ്ത ഓരോ പ്രാർത്ഥനയ്ക്കും ഇന്ന് ഉത്തരം ലഭിച്ചിരിക്കുന്നു. വിശ്വസിക്കുക, പ്രവർത്തിക്കുക, വിജയിക്കുക. നീ എന്നും അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കും. നിന്റെ കുടുംബവും നിന്റെ തലമുറകളും എന്റെ സംരക്ഷണയിലായിരിക്കും. ഭയമില്ലാതെ ഉറങ്ങുക, ആവേശത്തോടെ ഉണരുക. ദൈവം നിന്റെ കൂടെയുണ്ട്. ഈ സന്ദേശം കേട്ട നീ ഇപ്പോൾ മുതൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന അത്ഭുതങ്ങൾക്കായി ദൈവത്തിന് നന്ദി പറയുക. നിന്റെ ജീവിതം ലോകത്തിന് ഒരു വെളിച്ചമായി മാറട്ടെ. നന്മയും കരുണയും നിന്റെ ആയുഷ്കാലം മുഴുവൻ നിന്നെ പിന്തുടരും.